സി പി ഐയുടെ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള എതിർപ്പിനെ തുടർന്ന് ദുരന്ത നിവാരണവും തൊഴിലുറപ്പ് ജോലിയും സംബന്ധിച്ച പ്രധാന പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ചു സി പി എം. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത പഞ്ചായത്ത് കമ്മിറ്റി യോഗമാണ് സി പി എം ബഹിഷ്കരിച്ചത്.
ദീർഘനാളായി അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്ന ഇവിടെ കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിൽ സി പി ഐയുടെ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ചില്ലെന്ന പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക് യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇതാണ് സി പി എമ്മിനെ ചൊടിപ്പിക്കാൻ ഇടയാക്കിയത്. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശം മൂലമാണ് താൻ ഇടത് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. ഇത് സി പി എം വേദികളിൽ ചർച്ചയാകുകയും അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും വിട്ടുനിൽക്കാൻ സി പി എം അംഗങ്ങൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം നടന്ന ആദ്യ പഞ്ചായത്ത് കമ്മിറ്റി യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ സി പി എമ്മിന്റെ ആറുപേരും പങ്കെടുത്തിരുന്നില്ല. ദുരന്ത നിവാരണം, പുതിയ ആശുപത്രി നിർമ്മാണം, തൊഴിലുറപ്പ് ജോലി അംഗീകരിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി എന്നീ വിഷയങ്ങളിൽ അജണ്ടയാക്കിയായിരുന്നു യോഗം വിളിച്ചു ചേർത്തത്. കമ്മിറ്റിയിൽ കോൺഗ്രസിലെ അഞ്ചു പേരും സി പി ഐയിലെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐയിൽ നിന്നും പുറത്തായ അംഗവും യോഗത്തിൽ പങ്കെടുത്തു. എല്ലാ അജണ്ടയും ചർച്ച ചെയ്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. News bureau, Peermade.